BJP ഏറ്റവും കൂടുതൽ ആശങ്കയോടെ കാണുന്ന നിയമസഭകളിൽ ഒന്നാണ് ഹരിയാനയിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ്. 90 സീറ്റുകൾ ഉള്ള ഹരിയാനയിൽ ഇക്കുറി BJPക്ക് 20 സീറ്റെങ്കിലും കടക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഉറപ്പായും തോൽവി പ്രവചിച്ച് തന്നെയാണ് അവർ നീങ്ങുന്നത്. കാരണം ലോക്സഭയിലുണ്ടായ വലിയ പരാജയം തന്നെ അതിന് സൂചകമാണ്. ആം ആദ്മി പാർട്ടി ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, തങ്ങൾക്ക് സീറ്റ് നൽകിയില്ലെങ്കിലും ഘടകകക്ഷിയാക്കിയില്ലെങ്കിലും ഒന്നും നഷ്ടമില്ല, പക്ഷേ കോൺഗ്രസിനെ ജയിപ്പിച്ചിരിക്കും. അത് ഞങ്ങൾ വലിയ രീതിയിൽ തന്നെ അത് ആഘോഷപൂർവ്വം കൊണ്ടാടാൻ വേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്. BJPയുടെ പതനം ഞങ്ങൾക്ക് കാണേണ്ടതായുണ്ട്, അതിന് ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയും ഇല്ല. ഹരിയാനയിലെ ഞങ്ങളുടെ പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസമുണ്ട് കോൺഗ്രസിനെ ജയിപ്പിക്കുക എന്നത്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ പരമാവധി കോൺഗ്രസിന് പ്രയോജനകരമായ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തിരിക്കും. ലോക്സഭയിൽ കണ്ടതുപോലെയുള്ള ഒരു വാശിയേറിയ പോരാട്ടം തന്നെയായിരിക്കും. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ 10-ൽ 5 സീറ്റുകളാണ് കോൺഗ്രസ് നേടിയെടുത്തത്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ മകൻ ദീപീന്ദർ സിംഗ് ഹൂഡ അടക്കമുള്ളവർ ഹരിയാനയിൽ നിന്നും ജയിച്ചു. അത് മാത്രമല്ല, ആം ആദ്മി നേതാവായ അരവിന്ദ് കെജ്രിവാൾ പരോളിലിറങ്ങി ഹരിയാനയിലാണ് ഏറ്റവും ശക്തമായ പ്രചരണം നടത്തിയത്. ഹരിയാനയിലെ 10-ൽ 10 സീറ്റും ഇന്ത്യ മുന്നണിക്ക് നേടിത്തരണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കാൻ ഓരോ മേഖലകളിലും അദ്ദേഹം സന്ദർശിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മാസ് റാലികളാണ് അദ്ദേഹം സംഘടിപ്പിച്ചത്. അത് ഒരു കണക്കിന് BJPയുടെ മർമ്മത്തേറ്റ അടി തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ BJPയും കോൺഗ്രസും ഒരുപോലെയാണ് തൽക്കാലം നിൽക്കുന്നത്. എന്നാൽ ലോക്സഭയിൽ തന്നെ ഇത്രയധികം തകർച്ച BJPക്ക് അനുഭവിക്കേണ്ടി വന്നെങ്കിൽ നിയമസഭയിൽ അത് പറയേ വേണ്ട എന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതിന് കാരണങ്ങൾ നിരവധിയാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റും മുഴുവനായി നേടിയെടുത്തുകൊണ്ട് BJP 62% vote ഷെയറാണ് നേടിയത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർക്ക് കേവല ഭൂരിപക്ഷം പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. എന്നാൽ ഇക്കുറി കോൺഗ്രസിന് 5 സീറ്റുകൾ നേടാനും കഴിഞ്ഞു. വാസ്തവത്തിൽ ഇത് തന്നെയാണ് BJPയുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്ന ഏറ്റവും വലിയ ഘടകം. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നും അതിൽ യാതൊരു ആശങ്കയുമില്ല എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പറയുമ്പോഴും അദ്ദേഹം പറയുന്നതിൽ ഒരു രീതിയിലുള്ള ആത്മധൈര്യവും കാണുന്നില്ല. വെറും പ്രവർത്തകരെ ഉത്തേജിപ്പിക്കാനുള്ള ഒരു ഡയലോഗ് മാത്രമായി അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണമാകുന്നത് കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിരവധിയായ കർഷകർ ഹരിയാന പ്രദേശത്തെ കേന്ദ്രീകൃതമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. കർഷകരുടെ ഒരു നാട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഹരിയാനയിലുണ്ടായ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ചും ദുഷ്യന്ത് ചൗട്ടാല ഉൾപ്പെടെയുള്ളവർ എടുത്ത തീരുമാനം കനത്തതാണ്. BJPക്ക് പ്രഹരമേൽപ്പിക്കാൻ ദുഷ്യന്തും ഒരുങ്ങി തന്നെയാണ് നിൽക്കുന്നത്. കോൺഗ്രസിലേക്ക് അദ്ദേഹം ലയിക്കുമോ എന്ന കാര്യത്തിന് അത് തെരഞ്ഞെടുപ്പാകുമ്പോൾ പറയാമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, ദുഷ്യന്ത് ചൗട്ടാല ഇനി BJPയുടെ സഖ്യകക്ഷിയാകില്ല.
മനോഹർലാൽ പോയതിനു ശേഷം പിന്നീട് ദുഷ്യന്ത് ചൗട്ടാല ഒരിക്കലും NDA ക്യാമ്പിലേക്ക് പോകാൻ തയ്യാറെടുത്തില്ല. അദ്ദേഹം NDAയിലേക്ക് പോകാനുള്ള ഒരു രീതിയിലുള്ള സാധ്യതയും കാണുന്നില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.